കേരളത്തിന്റെ ഒത്ത നടുക്കുള്ള തൃശൂർ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിടുകിടുക്കും. പൂരങ്ങളുടെ പൂരമായ തൃശ്ശിവപ്പേരൂർ പൂരം നടക്കുന്ന ശക്തന്റെ സ്വന്തം മണ്ണ്. ഈ മണ്ണിൽ നിന്ന് ആരാണ് ശക്തി തെളിയിച്ച് ഡൽഹിയിലേക്ക് പോകുക എന്നുള്ളതാണ് മില്യൺ ഡോളർ ചോദ്യം. കഴിഞ്ഞ തവണ ഇടതുപക്ഷത്തെ അട്ടിമറിച്ച ടി എൻ പ്രതാപനോ അതോ തൃശ്ശൂരിന്റെ മുക്കും മൂലയും അറിയുന്ന വി എസ് സുനിൽകുമാറോ? രണ്ട് തൃശ്ശൂർക്കാരെയും കണ്ണുവെട്ടിച്ച് തെക്ക് നിന്ന് വന്ന സുരേഷ് ഗോപി ഇത്തവണ കപ്പടിക്കുമോ?
ത്രികോണ മത്സരം പോലെയാ, ആര് ജയിക്കുമെന്നും പ്രവചിക്കാൻ പറ്റില്ല.
രണ്ട് പാർട്ടി ജയിച്ചിട്ടും കാര്യമില്ല, ഒരു ചാൻസ് സുരേഷ് ഗോപിക്ക് കൊടുക്കാൻ നല്ലത്.
ഇലക്ഷൻ്റെ സുരേഷ് ഗോപിക്ക്.
എൻ്റെ അഭിപ്രായത്തിൽ സുനിൽ കുമാറാണ് വരുന്നതാണ്. എന്താ എന്താ വെച്ചാൽ ഈ വെള്ളപ്പൊക്കത്തിൻ്റെ അപ്പളും പിന്നെ വേറെയുള്ള ഇതിനൊക്കെ ആളെന്നെ എല്ലാം ചെയ്ത് തന്നിരിക്കുന്നത്.
സുരേഷ് ഗോപി ജയിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് ജയിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. സുനിൽകുമാർ നിൽക്കണ കാരണം സമയം പ്രതാപൻ തോൽക്കുള്ളൂ.
തൃശ്ശൂർ ഈ പ്രാവശ്യം tn prathapan ജയിക്കുന്നതാണ് എല്ലാവരും പറയണത്.
തൃശ്ശൂർ എൽ ഡി എഫിനാണ് സാധ്യത.
സുനിലേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു നമ്മളെപ്പോൾ എങ്ങനെ എങ്ങനെ നടക്കണു, സാധാരണക്കാരുടെ ഒരാളെ പോലെ നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് വേണ്ട ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുള്ള വ്യക്തിയാണ് സുനിലേട്ടൻ.
തൃശ്ശൂരിലിപ്പോൾ L D F U D എഫും തമ്മിലാണ് മത്സരം. കേരളത്തിലെ ഇരുപത് മണ്ഡലത്തിലും അത് തന്നെയാണ്. ഞങ്ങളുടെ മുഖ്യ ശത്രു ഈ എൽ ഡി എഫ് കേരളത്തിലാണെങ്കിലും ഞങ്ങളുടെ ദേശീയ തലത്തിൽ മുഖ്യ ശത്രു ബി ജെ പി തന്നെയാണ്. ഞങ്ങളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഭൂരിപക്ഷ വർഗീയ ഫാസിസത്തിനും ന്യൂനപക്ഷ വർഗീയ ഫാസിസത്തിനും എതിരെയുള്ള ഞങ്ങളുടെ രാഷ്ട്രീയം. രണ്ട് വർഗീയ ഫാസിസത്തെ ഞങ്ങൾ ഒരുപോലെ എതിർക്കും. അത് പറയാൻ ഞങ്ങൾ ചങ്കൂറ്റം കാണിക്കും. അതുകൊണ്ട് ഞങ്ങളുടെ ക്യാമ്പയിനും ഞങ്ങളുടെ ഇലക്ഷനിലും ഞങ്ങൾ പ്രധാനമായും വർഗീയ ഫാസിസത്തെ എതിർക്കും. കേരളത്തിൽ ഞങ്ങൾ എൽ ഡി എഫിനെ എതിർക്കും. തൃശ്ശൂരിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ തന്നെയായിരിക്കും മുഖ്യ മത്സരം. കഴിഞ്ഞ വർഷം അത് തന്നെയായിരുന്നല്ലോ.
മൂന്നാൾക്കും ഒരു സാധ്യതയുള്ള സ്ഥിതി തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ സുനിൽകുമാറൊക്കെ വന്നപ്പോൾ മത്സരം ടൈറ്റ് തന്നെയാണ്.
ഇവിടെ കോൺഗ്രസ് ജയിക്കാൻ സാധ്യത. അതെ,
സുനിൽകുമാർ നല്ലൊരു വ്യക്തിയാണ്. പക്ഷേ എല്ലാവർക്കും ഒരു ഇത് വേണം, ചേഞ്ച് വേണം. തൃശ്ശൂർ മൊത്തത്തിലൊരു ചേഞ്ച് ആഗ്രഹിക്കുന്നവരെല്ലാവരും.
ഇവിടെ പ്രതാപൻ ജയിക്കും, ഉറപ്പ്. പ്രതാപൻ ജയിക്കും ഇവിടെ. ഓ.
വികസനം മാത്രമേ സംസാരിക്കൂ, വിമർശനം വേണ്ട എന്നാ വിചാരിക്കുന്നത്. പക്ഷെ അവരുടെ ശ്രമം അത് തന്നെയാണ്. അവർക്ക് വർഗീയതയിൽ ഇത് തളച്ചിടണം. അവർ വികസനം സംസാരിച്ച് മുന്നോട്ട് വരികയാണെങ്കിൽ ഞാനും വികസനത്തിലൂന്നി നിൽക്കും. ഇല്ലെങ്കിൽ എനിക്കതിന് മെനക്കെടാനൊന്നും വയ്യ മറുപടി കൊടുക്കാൻ. അതിനുള്ള അണികളെ ഒരുക്കും ഞാൻ, മറുപടി കിട്ടിക്കോളും. നമുക്ക് ജനങ്ങളെ വോട്ടിന് വേണ്ടി അവരുടെ മുമ്പിൽ കൈനീട്ടി ചെല്ലുമ്പോൾ, യാചിച്ച് ചെല്ലുമ്പോൾ അവരുടെ സ്വപ്നത്തിലേക്ക് എന്താണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് എന്ന് പറയുന്ന ഒരു ഡിസൈൻ കൊടുക്കാൻ പറ്റാത്തിടത്തോളം പഴയ ചില ഇതൊക്കെ ചകഞ്ഞ് എടുത്ത് ഓരോ കഥകളും ഉണ്ടാക്കി നടന്നാൽ അവരതിന് മാത്രമാണ് യോഗ്യർ എന്ന് മനസ്സിലാക്കുക.
തൃശ്ശൂര്, ഒല്ലൂര്, മണലൂര്, പുതുക്കാട്, ഗുരുവായൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട എന്നിങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും നിലവിലെ എം എൽ എമാർ ഇടതുപക്ഷക്കാരാണ്. എന്നാൽ അതുകൊണ്ട് ഇത്തവണ ലോക്സഭയിൽ ഇടതുപക്ഷം ജയിക്കുമെന്ന് ഉറപ്പിക്കാവോ? രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് ശതമാനത്തിൻ്റെ വോട്ടിൽ കുറവാണ് ഇടതുപക്ഷത്തിനുണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടും മൂന്നും സ്ഥാനം നേടിയ എൽ ഡി എഫും ബി ജെ പിയും തമ്മിൽ വെറും രണ്ട് ശതമാനത്തിൻ്റെ മാത്രം വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ കണക്കിലെ കളികൾ കുറച്ചും കൂടെ രസമായില്ലേ?
അത് ആളുകൾ ഭയങ്കര ഹൈപ്പ് കൊടുക്കുന്ന, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ഇതിന് ഭയങ്കര, അതായത് ഇതൊരു പ്രത്യേക മണ്ഡലമായിട്ട് കാണുന്നു. പിന്നെ ഒരു സെലിബ്രിറ്റി സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഉണ്ടെന്ന് വെച്ചിട്ട് ആൾക്ക് രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ പറ്റുന്നൊന്നും എനിക്ക് തോന്നണില്ല. ഞാനൊരു വിരുദ്ധതയായിട്ട് പറയുന്നതല്ല കേട്ടോ. B J P B J പിയിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. ഇപ്പോൾ നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന പോലെ നല്ല ആൾക്കാരുണ്ട്. പക്ഷെ സെലിബ്രിറ്റി ആയതുകൊണ്ട് അല്ലെങ്കിൽ ഒരു സിനിമാ നടനായതുകൊണ്ട് ആൾ നല്ല രാഷ്ട്രീയക്കാരനാവുമെന്ന് പറയാൻ പറ്റില്ല. ആള് ആള് ഈ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം ആളുടെ കുറച്ച് നല്ല ക്വാളിറ്റി പോയിട്ടുണ്ടോ എന്ന് വരെ എനിക്ക് സംശയം.
മൂന്ന് കൂട്ടരും തമ്മിൽ തീ പാറുന്ന മത്സരം തന്നെയായിരിക്കും. കാരണം ഇത്തവണ എല്ലാം വിജയിക്കേണ്ടത് അവരുടെ ആവശ്യമാണ് ഓരോ പാർട്ടിക്കാരും. പ്രത്യേകിച്ച് സുരേഷ് ഗോപി ഇവിടെ വന്നിട്ടുള്ള നിലയ്ക്ക് മൂന്ന് മൂന്നാമത്തെ തവണ അല്ലേ, മൂന്നാ രണ്ടാമത്തെ ആ നിയമസഭ.
ആ ഒരു തവണ നിയമസഭ.
അപ്പോൾ ആ ഒരു പോരാട്ടം എന്തായാലും ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനാണ് സാധ്യത, സാധ്യത നല്ല ജയിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ കോൺഗ്രസിനായിരിക്കാം.
സുനിൽകുമാർ മൂന്ന് കൊല്ലമായിട്ട് പുള്ളി പിന്നെ സജീവമായി രാഷ്ട്രീയത്തിലില്ലാത്തതുകൊണ്ട് ആള് തലകുത്തി മറയണ ആൾക്കൊരു ഇടം കണ്ടെത്താൻ വേണ്ടി ആൾ ഓടിക്കൊണ്ടിരിക്കുക എന്നല്ലെങ്കിലും ആൾക്ക് പ്രത്യേകിച്ചൊരു ചലനം ഉണ്ടാക്കാൻ പറ്റില്ല.
ആളെ ഇവിടെ ജയിച്ചു പോയിട്ട് കണ്ടിട്ടില്ല, ജനങ്ങൾ കണ്ടിട്ടില്ല. ജനങ്ങൾ കാണാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ട് ആളിവിടെ. അതിനു വേണ്ടി സുരേഷ് ഗോപി പിന്നെയും ചെയ്തിട്ടുണ്ട്, ആളില്ലാത്ത കാരണം.
ഒരു മതേതര സമൂഹമാണ് നമ്മുടെ സമൂഹം. ആ മതേതര സമൂഹത്തിനുള്ളിൽ ഒരുപാട് ജനവിഭാഗങ്ങൾക്കിടയിൽ അങ്കലാപ്പുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടുണ്ടായി എന്നുള്ളതാണ്. നമ്മൾ ജന രാജ്യത്തെപ്പറ്റി വളരെയധികം പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം നമ്മുടെ നാടിനെ പറ്റി ഉണ്ടാവേണ്ടതായിട്ടുള്ള ഒരു സുരക്ഷിതത്വ ബോധമുണ്ട്. അത് നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ. അതെന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരു മതേതര ഗവൺമെൻറ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നമ്മുടെ രാജ്യം ഒന്നിച്ച് ചിന്തിക്കുന്ന ഘട്ടത്തിൽ കേരളത്തിൽ നിന്നും മാക്സിമം ഇടതുപക്ഷ എം പിമാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ വരേണ്ടതാണ്. കാരണം മതേതരത്വം, ജനാധിപത്യം, ഭരണഘടന തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും ശക്തമായ നിലപാട്, വെള്ളം ചേർക്കാത്ത നിലപാടെടുക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായിരിക്കില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഉറച്ച വിജയപ്രതീക്ഷയാണ് ഞങ്ങൾ. തൃശ്ശൂർ എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുന്നുള്ള കാര്യത്തിലൊരു സംശയവും വേണ്ട.
തൃശൂർ പാർലമെന്റ് മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് വി എസ് സുനിൽകുമാർ എത്തുന്നു.
അങ്ങനെ ഞാൻ പറയില്ല.
ആർക്കും ചെയ്യില്ല, ഞാൻ പോവാ നോക്കോ.
തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ തൃശ്ശൂരുകാർക്ക് ഇത്തവണ മറ്റൊരു പൂരം കൂടിയുണ്ട്. ഒരു മണ്ഡലമാകെ അലയടിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പൊടിപൂരം. കുടമാറ്റത്തിനിടയിലെ സർപ്രൈസും ട്വിസ്റ്റുകളും പോലെ എന്തും സംഭവിക്കാം ആ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ. അന്തിമഫലം ആർക്കായിരിക്കുമെന്നുള്ളത് ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.